കൊച്ചി കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് എന്നും കേരള രാഷ്ട്രത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ പ്രധാന വാണിജ്യ നഗരവും അതുപോലെ തന്നെ മെട്രോ നഗരവുമായ കൊച്ചിയിൽ ആര് ഭരിക്കുന്നു എന്നതിൽ കേരളത്തിലെ പൊതു രാഷ്ട്രീയ കാലാവസ്ഥയുടെ പ്രതിഫലനമായി കണക്കാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ എപ്പോഴും ആരാണ് ഭരിക്കുന്നത് എന്നുള്ളത് സംസ്ഥാനമൊട്ടാകെ അതുമായി ബന്ധപ്പെട്ട് കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും, അതായത് LDF-ഉം യുണൈറ്റഡ് ഡെമോക്രാറ്റ് ഫ്രണ്ട് പാർട്ടിയായ UDF-ഉം നടത്തുന്ന പോരാട്ടങ്ങൾ എന്നും ശ്രദ്ധേയമാണ്. ഒപ്പം നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന് പറയുന്ന NDA-യും തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. സമീപകാല ചരിത്രവും അതുപോലെ നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കൊച്ചി കോർപ്പറേഷനിലെ സമീപകാല തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ 2010 മുതൽ 2020 വരെ UDF-ന്റെ ഭരണമായിരുന്നു നഗരത്തിലുണ്ടായിരുന്നത്. എന്നാൽ 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഈ രാഷ്ട്രീയ ചിത്രത്തെ ഒന്നാകെ മാറ്റിമറിച്ചു. 74 വാർഡുകളുള്ള കൊച്ചി കോർപ്പറേഷനിൽ ഒരു മുന്നണിക്കും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കാതെ വന്നതോടെ ഒരു തൂക്കുസഭയായി നിലവിൽ വരികയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് ഫലം മൂന്ന് മുന്നണികൾക്കും വ്യത്യസ്തമായ പാഠങ്ങളാണ് നൽകിയത്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത് LDF ആയിരുന്നു. അവർക്ക് 34 സീറ്റുകൾ നേടാൻ സാധിക്കുകയും ചെയ്തു. അതേസമയം തന്നെ മുൻ ഭരണകക്ഷിയായിരുന്ന UDF-ന് 31 സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടിയും വന്നു. എങ്കിലും കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് മത്സരിച്ച് വിജയിച്ച ഒരു വിമത സ്ഥാനാർത്ഥിയുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ UDF-ന്റെ അംഗബലം 32ആയി ഉയരുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഭരണമുറപ്പിക്കാൻ LDF നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങൾ വിജയിക്കുകയും ചെയ്തു. രണ്ട് സ്വതന്ത്ര കൗൺസിലർമാരുടെ പിന്തുണ കൂടി നേടിയെടുത്തതോടെ LDF 36 എന്ന മാന്ത്രിക സംഖ്യയിലെത്തുകയും CPM നേതാവ് അനിൽകുമാറിനെ മേയറായി തിരഞ്ഞെടുത്ത് ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ വിജയം LDF-നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റം കൂടിയായിരുന്നു. സംസ്ഥാന സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ കൊച്ചി നഗരസഭയുടെ ഭരണം കൂടി പിടിച്ചെടുത്തത് ഇടതുപക്ഷത്തിന് നഗരങ്ങളിലെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് സീറ്റുകളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടായെങ്കിലും UDF-ന്റെ തുടർച്ചയായ ഭരണത്തിന് അറുതി വരുത്താൻ കഴിഞ്ഞത് LDF-ന് ആത്മവിശ്വാസം നൽകുകയും ചെയ്തു. എങ്കിലും കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ സ്വതന്ത്രരുടെ പിന്തുണയെ ആശ്രയിച്ചുള്ള ഭരണം എപ്പോഴും വെല്ലുവിളികൾ തന്നെ തുടരുന്നുമുണ്ട്. UDF-നെ സംബന്ധിച്ച് 2020-ലെ തെരഞ്ഞെടുപ്പ് ഫലം കനത്ത തിരിച്ചടിയുമായിരുന്നു. 10 വർഷത്തെ ഭരണത്തിന് ശേഷം ഭരണം നഷ്ടപ്പെട്ടത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. സ്ഥാനാർത്ഥി എണ്ണത്തിലെ പാളിച്ചകളും ഗ്രൂപ്പ് വഴക്കുകളും അതുപോലെ വിമത സ്ഥാനാർത്ഥികളുടെ ഇടപെടലുകളും പരാജയത്തിന്റെ ആക്കം കൂട്ടുകയും ചെയ്തു. ഇതിൽ ഏറ്റവും നിർണായകമായത് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടിയ പ്രമുഖ നേതാവായ N വേണുഗോപാലിന്റെ പരാജയം കൂടിയാണ്. BJP സ്ഥാനാർത്ഥിയോട് വെറും ഒരു വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ഇത് UDF-ന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമായി മാറുകയും ചെയ്തു. നഗരത്തിലെ മാലിന്യം, വെള്ളക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മുൻ ഭരണസമിതി പരാജയപ്പെട്ടു എന്ന പൊതുജന വികാരം UDF-ന് എതിരായി പ്രവർത്തിച്ച പ്രധാന ഘടകം കൂടിയാണ്. NDA സംബന്ധിച്ചിടത്തോളം BJP നേതൃത്വത്തിലുള്ള മുന്നണിക്ക് 2020 തെരഞ്ഞെടുപ്പ് ഒരു മുന്നേറ്റം തന്നെയായിരുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ, അതായത് 5 സീറ്റുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. മേയർ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞതിലൂടെ കൊച്ചിയിലെ രാഷ്ട്രീയത്തിൽ തങ്ങൾക്ക് നിർണായകമായ സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ NDAക്ക് സാധിച്ചു എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്. മറ്റു മുന്നണികളുടെ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നതിൽ NDA ഒരു സുപ്രധാന ശക്തിയായി വളർന്നു എന്നുള്ള വിലയിരുത്തലാണ് ഈ ഫലം നൽകുന്നത്. അതായത് അവിടെ BJPയുടെ വളർച്ച മറ്റ് രണ്ട് മുന്നണികൾക്കും വലിയ തരത്തിൽ ഗുണം ചെയ്യുന്നതിനേക്കാൾ വലിയ തരത്തിൽ ദോഷമുണ്ടാക്കുന്നു. കാരണം അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കേണ്ട പല സ്ഥലങ്ങളിലും ജയിച്ചത് BJP ആയിരുന്നു എന്നുള്ളതും അത് BJPക്ക് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കി കൊടുത്തത്. നഗരത്തിലെ ചില ഡിവിഷനുകളിൽ പ്രത്യേകിച്ച് വോട്ടുകൾ എളുപ്പത്തിൽ ഭിന്നിച്ചു പോകുന്ന ത്രികോണ മത്സരമുള്ള വാർഡുകളിൽ BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് കൂടി പറയേണ്ടി വരും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ LDF ഭരണസമിതി ഭരണത്തിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ മുൻ തെരഞ്ഞെടുപ്പുകളിലെ പോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട തന്നെയാണ്. കൊച്ചിയിലെ ഒരു ആഗോള നഗരമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും മാലിന്യ സംസ്കരണത്തിലെ ശാശ്വത പരിഹാരം, മഴക്കാലത്തെ രൂക്ഷമായ വെള്ളക്കെട്ട്, നഗരത്തിലെ ഗതാഗത കുരുക്ക് എന്നിവ കോർപ്പറേഷൻ ഭരണത്തിനെതിരെ പൊതുജനത്തിൽ വലിയ വിമർശനങ്ങൾ ഉയർത്താൻ പ്രതിപക്ഷത്തിന് അവസരം നൽകുന്നതാണ്. അതായത് പൊതുജന മധ്യത്തിൽ ഇതെല്ലാം വലിയ തരത്തിൽ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. 2023 ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലുണ്ടായ വൻ തീപിടുത്തവും അതിനെ തുടർന്നുണ്ടായ അന്തരീക്ഷ മലിനീകരണവും ഭരണസമിതിക്കെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കാൻ കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. മാലിന്യം സംസ്കരിക്കുന്നതിലും ഓപ്പറേഷൻ ബ്രേക്കിംഗ് ഫ്രീ പോലുള്ള പദ്ധതികളുടെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും LDF ഭരണസമിതിയുടെ ഇടപെടലുകൾ എത്രത്തോളം ഫലപ്രദമായി എന്ന് ജനങ്ങൾ വിലയിരുത്തുന്നതിന് അനുസരിച്ചായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിലെ ഫലങ്ങളെല്ലാം. ഈ പശ്ചാത്തലത്തിൽ LDFന്റെ പ്രധാന ശ്രദ്ധ വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പിലാക്കി ഭരണവിരുദ്ധ വികാരങ്ങളെല്ലാം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നണികളുടെ വിജയ സാധ്യതകൾ തുല്യമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കൊച്ചിയിൽ നിലനിൽക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ചെടുക്കാൻ LDFും UDFും കടുത്ത മത്സരത്തിലേക്കും. അതായത് ഇപ്പോൾ വരാൻ പോകുന്ന ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെയും മത്സരം നടക്കാൻ പോകുന്നത് തങ്ങളുടെ സീറ്റ് നിലനിർത്തുക എന്നുള്ളതാണ് LDFന് മുന്നിലുള്ള പ്രധാന കടമ്പ. എന്നാൽ തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഭരണം ഏത് വിധേന പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് UDF അവിടെ ലക്ഷ്യം വെക്കുന്നത്, കോൺഗ്രസ് അവിടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇരു മുന്നണികൾക്കും തുല്യ സ്വാധീനമുള്ള ധാരാളം വാർഡുകൾ കൊച്ചിയിലുണ്ട് എന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. LDFന്റെ പ്രധാന വിജയ സാധ്യതകൾ എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നതും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയും നിലവിലെ മേയർ M അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അതായത് കോർപ്പറേഷന്റെ ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. UDFിൽ നിന്നും അടുത്തിടെ LDFിലേക്ക് കൂറുമാറിയ ചില പ്രമുഖ നേതാക്കളുടെ വ്യക്തിപരമായ സ്വാധീനം ചില വാർഡുകളിൽ LDFന് ഗുണം ചെയ്യും. വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയും അതുപോലെ ദേശീയ തലത്തിൽ BJP വിരുദ്ധ നിലപാടുകൾ ജനങ്ങളിലേക്ക് എത്തിച്ചും LDF തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ ശരിക്കും ശ്രമിക്കുന്നുണ്ട്. കൂടാതെ പരമ്പരാഗത ഇടതുപക്ഷ വോട്ടുകൾക്കൊപ്പം മധ്യവർഗത്തിന്റെ പിന്തുണ നേടാൻ കഴിഞ്ഞാൽ അവർക്കിത് വിജയം ഉറപ്പിക്കാൻ സാധിക്കും. UDFന്റെ വിജയ സാധ്യതകൾ അതിൽ എടുത്തു പറയേണ്ടത് പ്രധാനമായും ആശ്രയിക്കുന്നത് LDF ഭരണസമിതിയുടെ വീഴ്ചകളെ ജനമധ്യത്തിൽ എത്രത്തോളം ഫലപ്രദമായി എത്തിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് തന്നെയായിരിക്കും. ബ്രഹ്മപുരം വിഷയം, നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ, ഗതാഗത കുരുക്ക് എന്നിവയെല്ലാം UDFന് ആയുധമാക്കാൻ സാധിക്കും. കഴിഞ്ഞ ഭരണത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചകളും ഗ്രൂപ്പ് വഴക്കുകളെല്ലാം ഒഴിവാക്കി യുവ നേതാക്കൾക്ക് പ്രാധാന്യം നൽകി ശക്തമായ പ്രാദേശിക അടിത്തറയുള്ള സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചത് UDFന് ഭരണം തിരിച്ചെടുക്കാനുള്ള ഏതാണ്ട് സാധ്യതകളും കാണുന്നുണ്ട്. കാരണം അവർ അത്തരത്തിൽ ഈ പറഞ്ഞ ഗ്രൂപ്പ് വഴക്കുകൾ, അതുപോലെ തന്നെ യുവ സ്ഥാനാർത്ഥികൾക്കുള്ള അവസരങ്ങൾ നൽകൽ, ഇതെല്ലാം UDF-ന് ഒരു പകുതി വരെ ഗുണം ചെയ്യും. കൊച്ചി നഗരത്തിലെ മധ്യവർഗ വോട്ടർമാരിലും തീരദേശ മേഖലകളിലും ചില ന്യൂനപക്ഷ വിഭാഗങ്ങളിലും UDF-ന് ശക്തമായ സ്വാധീനം തന്നെയുണ്ട്. ഈ വോട്ടുകൾ ഏകീകരിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഭൂരിപക്ഷം നേടാൻ സാധിക്കുകയും ചെയ്യും. ഇതൊന്നും കൂടാതെ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട മേയർ സ്ഥാനാർത്ഥിയുടെ പരാജയം പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കോൺഗ്രസ് നേതൃത്വം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കൂടി വേണം. കാരണം ഇത്തവണ അവർക്ക് ഏത് വിധേനയും ജയിച്ചേ മതിയാകൂ. കാരണം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് നെടുന്തൂണായി കൊച്ചി കോർപ്പറേഷൻ അടക്കമുള്ളവരുടെ തെരഞ്ഞെടുപ്പ് നിൽക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് UDF ശക്തമായി പണിയെടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. NDAയുടെ സാധ്യതകൾ കഴിഞ്ഞ തവണത്തെ പ്രകടനം മെച്ചപ്പെടുത്തി നഗരത്തിലെ രാഷ്ട്രീയത്തിൽ അവരുടെ പ്രാധാന്യം എത്രത്തോളം വർദ്ധിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. കാരണം അവർക്കവിടെ കഴിഞ്ഞ വർഷത്തേക്കാൾ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ മുന്നിലെ പ്രധാന ലക്ഷ്യം. BJPക്ക് കൊച്ചി കോർപ്പറേഷനിൽ ഒറ്റയ്ക്ക് ഭരണം നേടാൻ സാധ്യതയില്ല. എങ്കിലും പ്രധാന വാർഡുകളിൽ കടുത്ത ത്രികോണ മത്സരം സൃഷ്ടിച്ച് വോട്ടുകൾ ഭിന്നിപ്പിച്ച് മറ്റ് രണ്ട് മുന്നണികളെയും വിജയത്തെ തടസ്സപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞേക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും ദേശീയ തലത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഉയർത്തിക്കാട്ടി നഗരത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാൻ NDA ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് 5-ലധികം സീറ്റുകൾ നേടാൻ കഴിഞ്ഞാൽ അത് വീണ്ടും ഒരു തൂക്കുസഭയ്ക്ക് സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ NDAയുടെ നിലപാട് നിർണായകമാവുകയും ചെയ്യും. അതായത് BJP തീരുമാനിക്കും കൊച്ചി കോർപ്പറേഷൻ ആര് ഭരിക്കണം എന്നുള്ളത്. ചുരുക്കത്തിൽ കൊച്ചി കോർപ്പറേഷനിലെ അടുത്ത തെരഞ്ഞെടുപ്പ് ഫലം, അതായിരിക്കുന്ന വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം പ്രവചനാതീതം തന്നെയാണ്. LDF ഭരണം നിലനിർത്താനും UDF ഭരണം പിടിച്ചെടുക്കാനും NDA അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും തീവ്രമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഭരണസമിതിയുടെ പ്രകടനവും അതുപോലെ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളും സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ മികവും നഗരത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങളോടുള്ള ജനങ്ങളുടെ പ്രതികരണവുമായിരിക്കും ആത്യന്തികമായി വിജയത്തെ നിർണ്ണയിക്കുക. അടുത്ത തവണയും, അതായത് വരാൻ പോകുന്ന തവണയും കൊച്ചി കോർപ്പറേഷനിൽ ഒരു കടുത്ത ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ 3 പാർട്ടിയിലും പാളിച്ചകൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ഏത് വിധേനയും തേച്ച് മാച്ച് കളഞ്ഞ് ഇവരെയൊക്കെ സോപ്പിട്ട് നിർത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ 3 മുന്നണിക്കും സാധിച്ചാൽ അത് ഇവരുടെ വിജയത്തെയും അത് വലിയ ഘടകമായി ബാധിക്കുകയും ചെയ്യും. കാരണം ഇവിടെ LDF-ലും റിബൽ സ്ഥാനാർത്ഥികളുടെ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു, വിമത സ്ഥാനാർത്ഥികളുടെ പ്രശ്നങ്ങളുണ്ടാകുന്നു, UDF-ലും അതുപോലെ സീറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകുന്നു, BJP-യിലും അതുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ LDF-ന് ഏത് വിധേനയും ഭരണം നിലനിർത്തിയേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ UDF-ന് ഏത് വിധേനയും പിടിച്ചെടുത്തേ സാധിക്കുള്ളൂ, പിടിച്ചെടുത്തേ മതിയാകൂ എന്നുള്ള അവസ്ഥയാണ്. കാരണം കൊച്ചി കോർപ്പറേഷൻ ഏത് വിധേനയും പിടിച്ചെടുത്താലേ ഇനി കോൺഗ്രസിന് മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് ഗുണകരമാകുള്ളൂ. ഒപ്പം തന്നെ BJP അവിടെ പിടിക്കുന്ന ഓരോ സീറ്റും അത് നിർണായകമാവുകയും ചെയ്യും. അവിടെ BJP ആയിരിക്കും പിന്നെ തീരുമാനിക്കുക കൊച്ചി കോർപ്പറേഷൻ ആര് ഭരിക്കണം എന്നുള്ളത്.